ഇങ്ങനെ കാഴ്ച കാണുമ്പോൾ ഒന്നും ഒരാളുടെയും ബാക്കിയില്ല ഇവിടെ.
ഉം, ഉം, ഉം.
എല്ലാവരുടെ വീടുകളും ഒരാ ഒരുപാട് ആയുഷ്കാലത്തെ അധ്വാനമാണ് ഈ കിടക്കുന്നത്. ഞാൻ പോലും ഇവിടെ വന്നിട്ട് നമുക്ക് ഒന്ന് കണ്ണെന്നറിയാല്ലാണ്ട് ഒരു എന്താ പറയുക, ഒരു ഷോക്കായിരിക്കുകയാണ് ഞാൻ. എനിക്ക് നിങ്ങൾക്ക് കാണുന്ന ഈ വാർപ്പിൻ്റെ കഷ്ണങ്ങൾ മാത്രമാണ് ബാക്കി. ഒരു ഇങ്ങോട്ട് വരുമ്പോഴും ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഭാഗം ഇവിടെ ഉണ്ടാവും. പക്ഷെ ഇത് ഇതിൻ്റെ നിങ്ങൾ കാണാൻ ഈ പാറകളൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഒരു വലിയ ഭയാനകതയാണ് കാണുന്നത്. മനസ്സിലായി, നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാഴ്ചയാണ്.
സൗണ്ട് കൂട്ടിക്കോ.
ഒരിക്കലും ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല നമ്മളെ മനസ്സിൽ.
ഉം, ഉം.
പിന്നെ ഇതിങ്ങനെ അവിടുന്ന് കാണുമ്പോൾ നമുക്ക് കുടുംബത്തിൽ എൻ്റെ രണ്ട് അമ്മാവന്മാർ മരണപ്പെട്ടു. അവിടെ ഒരാളുടെ ഭാര്യയും കുട്ടിയും ഒരു മോളുണ്ടായിരുന്നു. അവരെ മോളുടെ കല്യാണം കഴിഞ്ഞ മാസം കഴിഞ്ഞതേ ഉള്ളൂ. ആ മോള് വരെ മരണപ്പെട്ടു.
ആ, ആ. ആ, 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 ആ.
അതൊക്കെയല്ല ഞങ്ങളെല്ലാം ആ പിന്നെ മയ്യത്തുകളൊക്കെ എടുത്ത് ആ കാഴ്ച കണ്ടിട്ട് വേറൊരു ഷോക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിന് വീട് പോയിട്ടേ ഉള്ളൂ, ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. നമ്മുടെ വാപ്പ അമ്മ ഒക്കെ ബാക്കിയുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. എയർ ഇന്ത്യയിലെ സെക്യൂരിറ്റി ഓഫീസറാണ്.
ആ, ആ.
ഞാൻ അവർ തലേ ദിവസം വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. കാരണം നമുക്കവിടെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഉം, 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 ഉം.
അപ്പോൾ ഇവരോട് ഇവിടെ കാണുന്നൊരു അവരിങ്ങനെ അവർക്ക് പറയാനൊന്നും അത്ര ഒന്നും ഒരു അലേർട്ട് വന്നിട്ടില്ല. കാരണം അന്ന് മഴ ഇങ്ങോട്ട് കുറവായിരുന്നു.
ഉം, ഉം, ഉം.
ഇത് മല ഭാഗത്ത് നിന്ന് കാണുന്ന മലയിൽ ഇവിടെ സ്ഥിരമായിട്ട് മഴ പെയ്ത് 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 അങ്ങനെ അന്ന് പറയുന്നുണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് എം എം മഴയൊക്കെയാണ് പെയ്തെന്ന് പറഞ്ഞു.
ആ, ആ. അവിടെ വരുന്നതാണ്. ഉം, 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 ഉം.
ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അത് കഴിഞ്ഞ ആഫ്റ്റർ എഫക്റ്റിന് ശേഷമാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്.
ഉം, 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 ഉം.
അപ്പോഴേക്ക് നമുക്ക് പോകാനുള്ളതെല്ലാം പോയി. അല്ലെങ്കിൽ ഇതും മനുഷ്യർക്ക് തടയാൻ പറ്റില്ല അത്ര.
അല്ല, അതെ, അതെ, അതെ.
ഞാനിപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. ഞാൻ ജനിച്ചു വളർന്നത് ഈ നാട്ടിലാണ്.
ആ, ആ. ഇവിടെ ആ, ആ, ആ.
നമുക്ക് എന്തുകൊണ്ടും പ്രിയപ്പെട്ട ഒരു നാടാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള ഓരോ സ്ഥലങ്ങൾ ഓരോരുത്തരിട്ട വീഡിയോയിലൊക്കെ കാണാം.
അതെ.
വളരെ സുന്ദരമായൊരു നാടാണ്. സമാധാനത്തിലുള്ള ഒരു ശല്യവുമില്ല. നമുക്ക് വെള്ളം, വെളിച്ചം, എല്ലാ സൗവിധ സൗകര്യങ്ങളുള്ള നല്ല സുന്ദരമായൊരു നാടായിരുന്നു. ഇത് ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെയൊക്കെ ഈ കാണുന്നിടത്തൊക്കെ ടൂറിസ്റ്റുകളുടെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
ചുറ്റുപാടിലൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ജ്യേഷ്ഠൻ ഗൾഫിലായിരുന്നു. അവൻ്റെയൊക്കെ അധ്വാനം, എൻ്റെ വാപ്പ ഉമ്മ ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
ആ, ആ, ആ. ഉം, ഉം. കുടുംബം മുഴുവൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയാണ്.
എല്ലാവരുടെ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയ വീടാണ്.
ഉം, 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 ഉം.
ഇത് കാണുമ്പോൾ ഞാനിപ്പോൾ ഈ ഇരിക്കുന്നത് പോലും നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു ഇരുത്തം, എൻ്റെ ബെഡ്റൂമിൽ ഇരിക്കുന്ന സ്ഥലത്താണ് അപ്പോൾ ഞാൻ ഇരിക്കുന്നത്.
എന്നാലും നേരത്തെ മുറി ഉണ്ടായിരുന്ന വീട്ടിനകത്തിരുന്ന അല്ല അതെ.
ഞാനിപ്പോൾ അതിങ്ങനെ ഇപ്പോൾ ഈ അടയാളം എന്ന് പറയാൻ ഈ പാറയാണുള്ളത്.
ഉം, ഉം.
ഈ പാറയുടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലൊക്കേഷൻ മനസ്സിലാകുന്നത്.
ഉം, ഉം, ഉം. ആ, ഉം, ഉം.
എൻ്റെ സുഹൃത്ത് ഒരു ഫിറോസ് എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്.
ഓ, ഇനിയിപ്പോ
അവൻ്റെ മോ ഭാര്യ, ഉപ്പ, ഉമ്മ, ചെറിയൊരു മോനുണ്ട്.
ആ, ആ. ആ. ആ, ഉം, ഉം.
ഒക്കെ അവർ വീടടക്കം പോയി.
ആ, ഉം, ഉം, ഉം.
ഒന്നും ഇതിൻ്റെ ചിലവരെ കണ്ടിട്ട് പോലുമില്ല, കാണാനില്ല. അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, രേഖ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീട് വീടിൻ്റെ രേഖ ഉണ്ടാവും, അത് പോയി.
പക്ഷെ ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ നമ്മുടെ ഉപ്പായുടെ ഉമ്മയുടെ ഒക്കെ പാസ്പോർട്ട് കഴിഞ്ഞ മാസം എടുത്തായിരുന്നു. അപ്പോൾ അവർ ഇനി ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
വിലപ്പെട്ടത് നമ്മുടെ ലൈഫായിരുന്നു അത്.